മോഹൻലാൽ സാർ വീണ്ടും നമ്മുടെ ലാലേട്ടൻ സ്നേഹത്തിന്റെ തമ്പുരാനായി, സമവായത്തിന്റെ തമ്പുരാനായി, സന്തുലനത്തിന്റെ തമ്പുരാനായി എമ്പുരാനിലെ പ്രതികരണം. എല്ലാവരെയും വിജയിച്ച് എല്ലാവരുടെയും സ്നേഹമെടുത്ത് അതിലെ വിഷമങ്ങളും വിഷയങ്ങളും അഡ്രസ് ചെയ്ത് ആരെയും തള്ളിപ്പറയാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ലാലേട്ടന്റെ പോസ്റ്റ് ഒരുപക്ഷെ എല്ലാ മലയാളികളും വായിക്കേണ്ട, പഠിക്കേണ്ട സമീപനമാണ്. ആദ്യം കൃത്യം അത് വായിക്കാം. ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നുകൂടിയിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. എത്ര നല്ല വാക്കുകൾ. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്, വിഷമമുണ്ട്. അതൊരു അപ്പോളജി അല്ല, ക്ഷമാപണമല്ല, പക്ഷേ ഖേദമുണ്ട്, വിഷമമുണ്ട്. ഒപ്പം ഇതിന്റെ ഒപ്പം അതിന്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ്. പൃഥ്വിരാജിന്റെ അല്ല, മുരളി ഗോപിയുടെ അല്ല, മോഹൻലാലിന്റെയും പൃഥ്വിരാജ് പൃഥ്വിരാജിന്റെയും മുരളി ഗോപിയുടെയും ഞങ്ങളുടെ എല്ലാവരുടെയുമാണ്. ആരെയും തള്ളി പറയുന്നില്ല. അതാണ് ലാലേട്ടന്റെ മഹത്വം. ആ എമ്പുരാൻ ടീമിനും ആത്മാ ഇനിയും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് ആ നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. ഓരോ വരിയും വായിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് ആ സിനിമയിൽ നിന്ന് നിർബന്ധമായും നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. ഇപ്പൊ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് എമ്പുരാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായ ഫസ്റ്റ് ഡേ ഞാൻ കണ്ടു. ഇതിന്റെ ധൈര്യത്തിന് ഓസ്കാറിന്റെ അവാർഡ് കൊടുക്കണമെന്നാണ് എന്റെ കാഴ്ചപ്പാട്. എന്നാൽ അതോടൊപ്പം ഈ ഡാം ബോംബ് വെച്ച് തകർത്ത് ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊല്ലുമെന്നൊക്കെ പറയുന്നത് is too much. അപ്പൊ അതൊന്നും നമ്മൾ പാടില്ല. ഇപ്പൊ പിന്നെ ശ്രീ സുരേന്ദ്രൻജിക്കെതിരെ ഒരു വ്യക്തിപരമായ പരാമർശവും കാര്യങ്ങളും ചില കാര്യങ്ങൾ ഓവറാക്കിയിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. വേണ്ട രീതിയിൽ ആ ഗുജറാത്ത് കലാപം കാണിച്ചതിന് ഒരു തെറ്റുമില്ല. അത് നമ്മുടെ ബിൽക്കിസ് ബാനുവിനെല്ലാം എന്താ സംഭവിച്ച കാര്യങ്ങളാണ്. എന്നാൽ കുറച്ചു മാറി ആ ഗോധ്ര അടക്കമുള്ള വിഷയങ്ങൾ കുറെ കൂടെ റെപ്രസെന്റ് ചെയ്യായിരുന്നു. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ. അതിന് വലിയ പിന്തുണ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും വലിയ പിന്തുണ, സംഘ സർക്കിൾസിൽ നിന്നും ബാക്കി എല്ലാ വിഭാഗത്തിൽ നിന്നും വലിയ പിന്തുണ കിട്ടുന്നുണ്ട്. ഒരു ചെറിയ വിഭാഗം ആൾക്കാർ അതിനെ അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവാം, ഇല്ലെന്ന് പറയുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ അമ്മയെ തല്ലിയാലും നാല് അഭിപ്രായമാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ വളരെ പോസിറ്റീവായിട്ട് ഇത് ലാലേട്ടൻ എടുത്തിരിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ സ്വാഗതാർഹമാണ്. ലാലേട്ടന്റെ സ്നേഹവും സമവായവും ബാലൻസുമാണ് അതിനെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അത് ലാലേട്ടന്റെ നന്മയാണ്. കാര്യം സി, ഇതിന് നമ്മൾ സത്യസന്ധമായി വിഷയങ്ങളെ കാണണം. സിനിമയെ സിനിമ മാത്രമാണ് എന്നൊന്നും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ആ ഈ എല്ലാവർക്കും അറിയാം, ഈ സിനിമയുടെ പ്രമേയം എന്ന് പറഞ്ഞാൽ കടുത്ത ആർ എസ് എസ് വിരുദ്ധമാണ്, സംഘപരിവാർ വിരുദ്ധമാണ്. ഇതിന് യാതൊരു തെറ്റുമില്ല, അതിന് യാതൊരു തെറ്റുണ്ടെന്ന് എനിക്ക് അഭിപ്രായമേ ഇല്ല. കാര്യം ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, ഹിന്ദുത്വവാദിയല്ല. ഹിന്ദുത്വവാദികളെ ബഹുമാനത്തോടെ സംവദിക്കുകയും ഹിന്ദുത്വവാദമല്ല, മഹാത്മാഗാന്ധിയുടെ ഹിന്ദുധർമ്മവും വിവേകാനന്ദന്റെ ഹിന്ദുധർമ്മവും ഒക്കെയാണ് നമുക്ക് വേണ്ടത് എന്ന് സൂചിപ്പിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ R S S B J P സംഘ സ്വയം സേവകരിൽ ഒരുപാട് പേർക്ക് വിഷമം ഉണ്ടാക്കിയെങ്കിൽ അത് അവർക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ആ വിഷമത്തെ അഡ്രസ് ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. വളരെ കൃത്യമായിട്ട്, അതായത് വളരെ കൃത്യമായി ഏറ്റവും ബാലൻസ് ചെയ്തുകൊണ്ട് ആരെയും മോശമാക്കാത്ത രീതിയിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പോസിറ്റീവായിട്ടാണ് ലാലേട്ടൻ അത് പറയുന്നത്. ആ എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന, ഇതിന് Congress, communist, B J P എല്ലാവരും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഭേദമന്യേ ലാലേട്ടന്റെ ആ പോസിറ്റീവായിട്ടുള്ള ഖേദപ്രകടനം ഏറ്റെടുക്കുമെന്നും ആ അത് ഏറ്റവും പോസിറ്റീവായി കാണണമെന്നും, ഇത് ആരുടെയും വിജയമോ പരാജയമോ ഒന്നുമല്ല, ഇതൊരു വിൻ വിൻ ആണ്. പൃഥ്വിരാജും ജയിക്കണം, ആർ എസ് എസിന്റെ എന്താ പറയുക വിഷമങ്ങളുണ്ടെങ്കിൽ അതും അഡ്രസ് ചെയ്യണം. സിനിമ വലിയൊരിതാണ്, ഒരുപാട് നൂറുകണക്കിന് കുടുംബങ്ങളെ ബാധിക്കുന്നതാണ്, അതിനും വിജയം വേണം. എന്നാൽ മറുഭാഗത്ത് ഒരു പരിധിക്കപ്പുറം എന്താ കക്ഷി രാഷ്ട്രീയത്തെ ആക്രമിക്കുകയാണെങ്കിൽ R S S B J പിയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാകും. ഈ മിഡിൽ ഗ്രൗണ്ട് ആണ്, ഈ ബാലൻസ് ആണ് ഏറ്റവും പ്രധാനം. ആ ബാലൻസിലേക്ക് ലാലേട്ടന് കേരളത്തെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും സ്നേഹത്തിന്റെയും സമവായത്തിന്റെയും സന്തുലനത്തിന്റെയും തമ്പുരാനായി എമ്പുരാൻ ലാലേട്ടൻ മാറിയത് സ്നേഹത്തോടെ കാണും.